ഞാൻ പുഷ്പന്റെ മനധൈര്യത്തിന് മുമ്പിൽ തലകുനിക്കുന്നു. പുഷ്പന്റെ ധീരതയെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോരാട്ട രംഗത്ത് കാണിക്കുന്ന ധൈര്യത്തിന്റെ, നിശ്ചയദാർഢ്യത്തിന്റെ എല്ലാം അടയാളം കണക്കെ എന്നും പുഷ്പൻ ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിന്റെ പിൽക്കാല ജീവിതം മുഴുവനും കിടപ്പിലായിരുന്നു. ഒരിക്കൽ പോലും നടക്കാനാകാതെ ദീർഘവർഷങ്ങൾ ഇങ്ങനെ കടത്തിൽ തന്നെ ശരണം പ്രാപിക്കേണ്ടി വന്നപ്പോഴും പുഷ്പൻ തന്റെ ആശയങ്ങളെ, അതിന്റെ മൂർച്ചയെ, അതിലുള്ള തന്റെ വിശ്വാസത്തെ ഒന്നിനെയും അല്പം പോലും ചോർത്തിക്കളഞ്ഞില്ല. കമ്മ്യൂണിസ്റ്റുകാരന്റെ ആ ഒരു കരുത്താണ് ഞാൻ പുഷ്പന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കാണുന്നത്. ആ സഖാവിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ദുഃഖിക്കുന്ന എല്ലാവരുടെയും കൂടെ ഞാൻ CPIയുടെ പേരിൽ പങ്കുചേരുന്നു. എന്റെ തല ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ഇടിച്ചു പിടിക്കുന്നു. പുഷ്പനെ എന്നും കേരളം സമരരംഗത്തെ ധീരനായ പോരാളി എന്ന നിലയ്ക്ക് ഓർക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
ഈ ഒരു സഹനത്തിന്റെ തന്നെ മഹാസാഗരം താണ്ടിയ koothuparamba സമരത്തിൽ തന്നെ ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് ഇനി ജനഹൃദയങ്ങളിലേക്ക്. അദ്ദേഹത്തെ പഠിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ഒരു തലമുറ നോക്കിക്കാണേണ്ടതല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതിനെപ്പറ്റി അപ്പുറം എനിക്ക് പറയാനില്ല. അത് വളരെ ശരിയാണ് പറഞ്ഞത്. അതിനെപ്പറ്റി പഠിക്കണം.
ശരി.
സമരരംഗത്ത് കാണിക്കുന്ന ധീരതയും സമരം കഴിഞ്ഞ് ഇത്രയും ദീർഘമായ സമര ദശാബ്ദങ്ങളിൽ കാണിച്ചിട്ടുള്ള ഒരു അചഞ്ചലമായിട്ടുള്ള നിശ്ചയദാർഢ്യം, ഒരിക്കലും പതറിപ്പോകാതെ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയം, അതിനോട് കാണിക്കുന്ന അചഞ്ചലമായ കൂറ്, ഇതെല്ലാം പുഷ്പന്റെ അസാധാരണമായിട്ടുള്ള മഹത്വം ഞാൻ പറയും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.